എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ആദർശിന്റെയും നയനയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ഇപ്പൊ തന്നെ നവ്യ വീഴും, നവ്യയുടെ നിലവിളി ശബ്ദം കേൾക്കാന്നൊക്കെ കാതോർത്തിരിക്കുവാണ് അനാമികയും രേവതി. കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഒച്ചപ്പാടൊന്നും കേൾക്കുന്നില്ല. ഇതെന്താമേ അവളുടെ ശബ്ദമൊന്നും കേൾക്കുന്നില്ലോ, ഇനിയിപ്പോ എന്തേലും സംഭവിച്ചോ? നമ്മൾ ഉദയ കൊടുത്ത മരുന്നങ്ങോട്ട് ഏറ്റിട്ടില്ലാന്ന് തോന്നല്ലോ. നീ സമാധാനമായിട്ടിരിക്കുക, കുറച്ച് സമയം കൂടെ വെയിറ്റ് ചെയ്യാ, അതിനുള്ളിൽ തന്നെ എന്തെങ്കിലും സംഭവിക്കുമെന്ന് പറയാം. ഈ സമയമാണെങ്കിൽ ദേവയാനി മുറി കിടക്കുമായിരുന്നു. ദേവയാനിക്ക് പെട്ടെന്നെന്തോ ഒരസ്വസ്ഥത തോന്നുവാണ്. ദേവയാനി ഇങ്ങനെ വൊമിറ്റ് ചെയ്യാൻ വരുന്ന പോലെ തോന്നുവാണ്. പെട്ടെന്ന് ജയൻ ചോദിച്ചു, എന്താ ദേവയാനി എന്ത് പറ്റിയെന്ന് ചോദിക്കണം. എന്താണെന്നറിയത്തില്ല ജയേട്ടാ, എനിക്കപ്പടി ഛർദ്ദിക്കാൻ വരുവാന്ന് പറയണം. പെട്ടെന്ന് ദേവയാനി ചാടി എഴുന്നേക്കാൻ തുടങ്ങിയപ്പോഴത്തേനും ദേവയാനി അങ്ങോട്ട് വേച്ചു പോവാണ്. വേച്ചു പോയിട്ട് അങ്ങോട്ട് പോയി ഛർദ്ദിക്കുവാണ്. ജയന് കാര്യം എന്താന്ന് മനസ്സിലായില്ല. നീ ഫുഡൊന്നും നേരാൻ വേണം കഴിക്കാത്തോണ്ടായിരിക്കും. ഞാൻ അപ്പോഴേ പറഞ്ഞ ശരീരത്തിന് നിനക്ക് നല്ല ക്ഷീണവും തളർച്ചയുണ്ട്. ദേ ഹോസ്പിറ്റലിൽ പോയി മരുന്ന് മേടിക്കാന്ന് പറഞ്ഞാൽ നീ കേൾക്കില്ല. പറഞ്ഞിട്ട് എന്താ കാര്യം എന്താന്ന് ചോദിച്ചു ജയൻ കിടന്ന് ദേഷ്യപ്പെടുവാണ്. ജയൻ അറിയത്തില്ലല്ലോ അകത്ത് ചെന്നിരിക്കുന്ന എന്ത് സാധനമാന്നുള്ള കാര്യം. പിന്നീട് ദേവയാനി വല്ലാത്തൊരവസ്ഥ കൊണ്ട് ഛർദ്ദിക്കുവാണോ, നെഞ്ചു പൊട്ടിപ്പോണോ, വല്ലാത്തൊരു വേദനയും വിഷമമൊക്കെ ദേവയാനിക്ക്. ജയൻ പറഞ്ഞു, നമുക്ക് ഹോസ്പിറ്റലിൽ പോയാലെന്ന് ചോദിക്കാം, ഇത്തിരി സമയം കൂടെ നോക്കാന്ന് പറയാം. പക്ഷെ നോക്കിയിട്ടൊന്നും ഒരിതുണ്ടായില്ല. ദേവയാനിക്ക് ഇത്തിരി സമയം കഴിയുമ്പോഴത്തേനും വിഷമവും വെപ്രാളം അങ്ങോട്ട് കൂടി വരുവാണ്. ജയൻ പറഞ്ഞു, ഇനിയിപ്പം നിന്നിട്ട് കാര്യമില്ല എന്നും പറഞ്ഞുകൊണ്ട് താഴേക്ക് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരിക. ഈ സമയം ഇപ്പൊ തന്നെ നവ്യ കിടന്ന് നിലവിളിക്കുമെന്ന് കരുതി അഭി നവ്യയുടെ അടുത്തിരിക്കുവാണ്. ഇവൾക്കൊരു മാറ്റം ഉണ്ടാകുന്നില്ലോ, ഇവളിനി ആ പാല് കുടിച്ചതാണല്ലോ, താൻ കണ്ടതാണല്ലോ. അമ്മ അങ്ങനെ അല്ലല്ലോ പറഞ്ഞേ, പാല് കുടിച്ചൊരു 15 മിനിറ്റ് കഴിയുമ്പോ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുന്ന, 15 മിനിറ്റ് കഴിയാറായി, എന്നിട്ട് ഇവൾക്കൊരു കുഴപ്പമില്ല, ഇതെന്താ പറ്റി? ഇനിയിപ്പോ പാലെങ്ങാനും മാറിപ്പോയോ? ഇവളിനി വേറെ പാലാണോ കുടിച്ചേ? കഴിഞ്ഞ പ്രാവശ്യം പായസം മാറ്റി വെച്ചോ അല്ലെങ്കിൽ മാറ്റി വെച്ചോ? അങ്ങനെ നൂറ് നൂറ് സംശയങ്ങളൊക്കെ അബിയുടെ ഉള്ളിലുണ്ടാകുന്നുണ്ട്. പിന്നീട് നവ്യയോട് ചോദിച്ചു, അല്ല നിനക്ക് കുഴപ്പമൊന്നും ഇല്ല അല്ലേന്ന് ചോദിക്കണം. എന്ത് കുഴപ്പം, എനിക്കൊരു പ്രശ്നമില്ലെന്ന് പറയാ. അല്ല നിന്റെ മുഖത്തൊരു ക്ഷീണമൊക്കെ കണ്ടു, എന്തേലും ക്ഷീണവും തളർച്ച വെക്കണ്ട പറയണം മോളേന്ന് പറയണ. എനിക്കൊരു പ്രശ്നമില്ല അബി, അബി കിടന്നോളാൻ പറയണ. പിന്നീട് നവ്യ അങ്ങോട്ട് കിടക്കുവാണ്. ഈ സമയം അബി ഓർത്തി എന്ത് സംഭവിച്ചേ, ഒന്നും അങ്ങോട്ട് മനസ്സിലാകുന്നില്ല. ചിലപ്പോ കുറച്ച് സമയം കഴിയുമ്പത്തേനും അവൾക്ക് തേക്കൊള്ളായിരിക്കും. ആ ഒരു സമാധാനത്തിലായിരുന്നു അബി. ഈ സമയം ദേവയാനിയും കൊണ്ട് ജയന് താഴേക്ക് അങ്ങോട്ട് ഇറങ്ങി ചെല്ലുവാണ്. താഴേക്ക് അങ്ങോട്ട് ഇറങ്ങി ചെന്ന് കഴിയുമ്പത്തേനും അവിടെ അനാമികയും രേവതിയൊക്കെ ഉണ്ടായിരുന്നു. അവര് നോക്കിക്കഴിഞ്ഞപ്പത്തേനും ദേവയാനിയെ പിടിച്ചോണ്ട് അങ്ങോട്ട് വരുന്നുണ്ട്. പെട്ടെന്ന് ചോദിച്ചാൽ എന്താ എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. എന്താന്നറിയത്തില്ല, ആകെപ്പാടെ ക്ഷീണവും തളച്ചേ, പിന്നെ ഛർദ്ദിക്കാൻ വരുന്നുണ്ടെന്ന് പറയാണ്. പെട്ടെന്ന് തന്നെ അങ്ങോട്ട് ഛർദ്ദിക്കാനായിട്ട് അങ്ങോട്ട് പോവാണ്.
ജയനാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ആ സൈഡിലേക്ക് മാറിപ്പോയത് ഭയങ്കരമായിട്ട് ഇങ്ങനെ ഛർദ്ദിക്കുവാണ്. കാരണം പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. പെട്ടെന്ന് അങ്ങോട്ടേക്ക് അനി വരുവാണ്. അനി വന്ന് നോക്കുമ്പോഴത്തേനും ദേവേനോട് ഛർദ്ദിക്കുന്നുണ്ട്. എന്ത് പറ്റി വല്യമ്മ, എന്താ പറ്റിയെന്ന് ചോദിച്ചിട്ട് ഓടി അങ്ങോട്ട് ചെല്ലുവാണ്. ജയൻ പറഞ്ഞു, എന്ത് പറ്റിയെന്ന് അറിയത്തില്ല മോനെ, മുറി കിടക്കുമായിരുന്നു. കിടക്കണ സമയത്ത് പെട്ടെന്ന് ഛർദ്ദിക്കാൻ പറ്റും, തല കറന്നൊക്കെ പറഞ്ഞെന്ന് പറയാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അനാമികൻ രേവതിയും പരസ്പരം നോക്കുകയാണ്. അവർക്ക് മനസ്സിലായി ഇനിയിപ്പം കൊടുത്ത പാല് മാറിപ്പോയിട്ടുണ്ടോ, അത് കുടിച്ചിട്ടാണ് ഈ വെപ്രാള വിഷമമൊക്കെ. ഇനി നവ്യല്ലേ കുടിച്ചിരിക്കുന്നത്, നവ്യക്കാണ് ഒരു കുഴപ്പം കാണുന്നില്ലാന്ന് തോന്നേ. ദൈവമേ, പെട്ടുപോയോ, അങ്ങ് ചക്കിന് വെച്ചൊരു കൊക്കിന് കൊണ്ടൊരു അവസ്ഥയായി പോയോ എന്നൊരു ചിന്ത രണ്ടുപേരുടെ മനസ്സിലുണ്ടാകുന്നുണ്ട്. പിന്നീട് അതിന് നേരെ ആദർശിന്റെ മുറിയിലേക്ക് ഓടി ചെല്ലുവാണ്. ഓടിച്ചെന്നിട്ട് ആദർശിനോട്, ആദർശേട്ടാ പെട്ടെന്ന് തന്നെ താഴേക്ക് ഇറങ്ങി വരാൻ പറയാ. എന്ത് പറ്റി? അതെ, വല്യമ്മയ്ക്ക് എന്തോ ഒരു ഛർദിയും തലകറക്കോ എന്ന് പറയാണ്. ഛർദിയും തലകറക്കോ? അതെ ആദർശേട്ടാന്ന് പറയണ. അങ്ങനെ ആദർശ താഴേക്ക് ഓടി ഇറങ്ങി വന്നു. വരുമ്പം കാണുന്ന കാഴ്ച ദേവേനെ ഇങ്ങനെ വയ്യാതെ തളർന്ന അവശതയായി പോയിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടപ്പോ തന്നെ ആദർശ് പറഞ്ഞു, അച്ഛാ ഇത് എന്ത് നോക്കിയിരിക്കുന്നേ, എത്രയും പെട്ടെന്ന് അമ്മേനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് പറയാ. അപ്പത്തേനും നയനെ അങ്ങോട്ട് ഓടി വന്നു. നയനോട് പറഞ്ഞു, ബാ കേറി നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാന്ന് പറയണ. അങ്ങനെ നയനെ ആദർശും ജയനും എല്ലാവരും കൂടെ കൂടി ദേവേനയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് അങ്ങോട്ട് പോവാണ്. വല്ലാത്തൊരു അവസ്ഥയിൽ എത്തിയിട്ടുണ്ടായിരുന്നു ദേവയാനി. നേരെ ഇരിക്കാൻ പോലും പറ്റുന്നില്ലാത്തൊരവസ്ഥ, നിൽക്കണേ പോലെ ഒരാളുടെ സഹായം വേണം, അതേ ഒരു അവസ്ഥയിലേക്കായി ശരീരം ആകപ്പാടെ കുഴഞ്ഞു പോകുന്നൊരവസ്ഥയായിരുന്നു. അവരങ്ങോട്ട് കാറി കയറ്റി അങ്ങോട്ട് കൊണ്ടുപോയി കഴിഞ്ഞപ്പോഴത്തേനും അനാമിക പറഞ്ഞു, അല്ല വല്യമ്മയ്ക്ക് ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ കിടക്കാൻ പോണ സമയത്ത്, പെട്ടെന്ന് ഇത് എന്ത് പറ്റിയെന്ന് അറിയത്തില്ലെന്ന് പറയാ. രേവതി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അവളെ സംശയിച്ചാ മതി, ആ നയനെ കഴിഞ്ഞ ദിവസം ഇതുപോലെ തന്നെയായിരുന്നു പായസം കുടിച്ചിട്ട് നമ്മൾ ഇവിടെ കിടന്ന് നെട്ടോട്ട് ഓടിയതല്ലേന്ന് ചോദിക്കാം. അത് ശരിയാന്ന് പറയണ, നമ്മളിവിടെ കിടന്ന് നെട്ടോട്ട് ഓടിയതാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് നല്ല ദേഷ്യം വന്നു. അനാമിക പറഞ്ഞു, അവളായിരിക്കും എന്നെ കാരണക്കാരി, അവൾ എന്തേലും ഫുഡിനകത്ത് കലക്കി കൊടുത്തിട്ടുണ്ടായിരിക്കും, അതായിരിക്കും വല്യമ്മയ്ക്ക് ഇങ്ങനെ ഉണ്ടായെന്ന് പറയാം. എനിക്കാണ് ആസകലം അങ്ങോട്ട് പെരുത്ത് കയറി മാലയിട്ട് പോയി, അല്ലെങ്കിൽ ഇവളുടെ കർണം ഒഴിച്ചോണ്ട് അങ്ങോട്ട് പൊട്ടിക്കായിരുന്നു. അനി പറഞ്ഞു, നിനക്ക് ഇത്തിരിയെങ്കിലും മനസാക്ഷി എന്ന് പറയുന്ന കാര്യമുണ്ടോ അനാമികെ? നീയൊക്കെ ഏത് ലോകത്തുനിന്ന് വന്നിരിക്കുന്ന? ഇപ്പൊ ഈ പോയിരിക്കുന്ന ആരാന്നറിയാവോ? നിനക്ക് അതുപോലും ചിന്തിക്കാനുള്ള കഴിവില്ലേ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ സമയത്ത് വല്യമ്മയ്ക്കൊരു ആപത്ത് സംഭവിക്കില്ലെന്ന് പ്രാർത്ഥിക്കുകയോ ചെയ്യണ്ടേ? അതിന് പകരം നീ കുറ്റം പറയാനായിട്ട് നാവ് പൊന്തുന്നു. നിനക്ക് എങ്ങനെ ഇതിനൊക്കെ സാധിക്കുന്നു? നിന്റെ വീട്ടിൽ ഇങ്ങനെയാണോ നിന്നെ പഠിപ്പിച്ചതെന്ന് ചോദിക്കുക. മുഖത്ത് അടിയേറ്റ പോലെ തോന്നി രേവതിക്ക്. കാരണം അനി ഇങ്ങനെ പറയുന്ന പോലും പ്രതീക്ഷിച്ചില്ല. എന്നാൽ ഇത് കുറച്ച് കടന്ന കൈയായി പോട്ടോ. ഈ സമയത്ത് ഇതുപോലെ ദുഷിച്ച വർത്താനം പറയുന്ന നിന്റെ നാവുണ്ടല്ലോ. ഞാൻ മാലയിട്ട് പോയതുകൊണ്ട് കൂടുതലൊന്നും പറയുന്നില്ല, എന്നാലും ഇത്രയ്ക്കൊന്നും വേണ്ടായിരുന്നു പറയണം. അപ്പോഴേക്കും ജലജ അങ്ങോട്ട് ഇറങ്ങി വന്നു. ജലജ വന്നിട്ട് എന്താ അവിടെ പ്രശ്നം ചോദിക്കണം. അതെ, വല്യമ്മയ്ക്ക് എന്തോ ഛർദിയും തലകറക്കമായിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയെന്ന് പറയണേ. ഛർദിയും തലകറക്കോ? അതെ, എനിക്ക് തോന്നുന്നേ അവൾ എന്തേലും കലക്കി കൊടുത്തിട്ടുണ്ടായിരിക്കാന്നാ തോന്നിയെന്ന് പറയണേ.
അനി അങ്ങോട്ട് കയറി പോയിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ മിക്കവാറും അനി മാല ഇട്ടോന്ന് നോക്കില്ല, അവളുടെ കർണം അടിച്ച് മിക്കവാറും പൊട്ടിച്ചാണ്. കാരണം കുറെ സമയം അനി ഇത് കേട്ടോണ്ടിരിക്കുന്നത്. ജലജയ്ക്ക് അപ്പൊ ഒരു ചെറിയ സംശയം ഉണ്ടായി, ഇനിയിപ്പൊ പാല് മാറിപ്പോയോ, പാലെടുത്ത് കുടിച്ചത് ഒരു പക്ഷെ അങ്ങനെയാണോ? നവ്യയ്ക്ക് ഒരു കുഴപ്പമില്ലെന്ന് തോന്നുന്നു. എന്തേലും കുഴപ്പമുണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ അഭി പറയേണ്ടതാ, പക്ഷെ ഒരു കുഴപ്പമില്ലാന്ന് തോന്നുന്നേ. അങ്ങനെയാണെങ്കിൽ അതതിനായിരിക്കും ചാൻസ് കൂടുതൽ. ഈ സമയം ജലജ പറഞ്ഞല്ല, എന്നാലും ഇത് ഏട്ടത്തിക്ക് അത് എന്ത് പറ്റി, ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ മുമ്പെന്ന് പറയണം. എന്താന്നറിയത്തില്ല, എന്തോ പ്രശ്നമുണ്ടെന്ന് പറയാ. നന്നായിട്ട് ഛർദ്ദിക്കുന്നുണ്ട്, അത് മാത്രമല്ല വല്ലാത്ത ക്ഷീണമുണ്ട്, പെട്ടെന്ന് ഈ അവശത ഉണ്ടായെന്ന് പറയാണ്. അപ്പോഴേക്കും നവ്യയ്ക്ക് അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. നവ്യയ്ക്ക് ഒരു കുഴപ്പമില്ല. നവ്യയുടെ ആ നിപ്പും മട്ടും ഭാവമെല്ലാം കണ്ടു കഴിഞ്ഞപ്പോ തന്നെ അനാമിക്ക് രേവതിക്ക് മനസ്സിലായി ഇവൾക്ക് ഒരു കുഴപ്പമില്ലെന്ന്. നവ്യ വന്നിട്ട് എന്താ എന്താ കാര്യം എന്നൊക്കെ ചോദിക്കണം. അപ്പം ജലജ കാര്യം പറയണം. അയ്യോ അതെന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. അബിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയത്തില്ല, വല്ലാത്തൊരവസ്ഥയാ. അബി ഇങ്ങനെ ജലജേനെ ഇങ്ങനെ രൂക്ഷമായിട്ടൊന്ന് നോക്കുകയാണ്. പിന്നീട് ജലജ അഭിനെ വിളിച്ചോണ്ട് അങ്ങോട്ട് പോവുകയാണ്. അബിയോട് പറഞ്ഞു, എടാ മോനെ പണി പാളിയെന്നാ തോന്നിയെന്ന് പറയാം. എന്ത്? എനിക്ക് തോന്നി ആ പാല് മിക്കവാറും കുടിച്ച ഏടത്തിയാവാനാണ് ചാൻസ്. അങ്ങനെയാണെങ്കിൽ ഏടത്തിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായെന്നാ തോന്നുന്നതെന്ന് പറയാം. അബി പറഞ്ഞു, എനിക്കും അത് തോന്നുന്നുണ്ട്. കണ്ടില്ലേ, അവൾക്ക് ഒരു കുഴപ്പമില്ല. അതിനർത്ഥം എന്താ, ഇനി ഇവളുമാര് പാല് മാറ്റി വെച്ചതാണോ? അതും പറയാൻ പറ്റത്തില്ല. അങ്ങനെയാണെങ്കിൽ അവളുമാരുടെ കള്ളത്തരം കണ്ടിട്ടുണ്ടായിരിക്കും എന്ന് പറയാം. അത് ശരിയാ, എന്തായാലും നമുക്ക് കുഴപ്പമൊന്നുമില്ല. അവൾക്കാണ് ജലജയ്ക്കാണെങ്കിൽ സന്തോഷമായിരുന്നു. ഏട്ടത്തിക്കാണല്ലോ ഒരു പണി കിട്ടുമല്ലോ. ഈ പറഞ്ഞ ദേവേനിന് അത്ര കാര്യമൊന്നുമില്ല. ജലജയ്ക്ക് വേറൊരു നിവൃത്തി ഇല്ലാത്തതുകൊണ്ട് സഹിക്കുന്ന മാത്രം. ഒരു പണി കൊടുക്കാൻ കിട്ടുവാണെങ്കിൽ പണി കൊടുക്കാൻ തന്നെ കാത്തിരിക്കുമായിരുന്നു. അപ്പോഴാണ് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായത്. എന്നാലും കുഴപ്പമില്ല, ഒന്നെങ്കിൽ നവ്യ അല്ലെങ്കിൽ ദേവയാനി, ആർക്കിട്ടേലും ഒരു പണി കിട്ടിയല്ലോ, അതിലൊരു സന്തോഷം ഉണ്ടായിരുന്നു. പിന്നീട് അഭി പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്ന് ചോദിക്കാണ്. എന്ത് ചെയ്യാനായിട്ട്, അവര് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടല്ലോ. അതല്ലമ്മ ഞാൻ പറഞ്ഞേ, നവ്യയുടെ കാര്യത്തില് എത്രമാത്രം പ്രതീക്ഷയോട് കൂടിയാ കാത്തിരുന്നെന്നറിയോ? അമ്മ പറഞ്ഞോണ്ടാ ഞാൻ അവളോട് ഇത്ര സ്നേഹമൊക്കെ പ്രകടിപ്പിച്ചേ. ഇപ്പോഴാണ്ട കിടക്കുന്നു, ഒന്നുമില്ലാത്ത അവസ്ഥ. അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞു പോകുന്നോർത്ത് സന്തോഷിച്ചിരുന്ന ഞാനാ. അമ്മയ്ക്ക് അറിയാവുന്ന ചോദിക്കുക, എടാ മോനെ, തൽക്കാലത്തേക്ക് നമ്മളൊന്നും അറിഞ്ഞായിട്ട് ഭാവിക്കണ്ട. അറിയാലോ, എന്തേലും പ്രശ്നം ഉണ്ടായപ്പോലും ഇനി പിടിക്കാൻ പോകുന്ന നയനയായിരിക്കും. അവളല്ലേ പാല് കൊടുത്തേ. ഇനിയിപ്പോ വേറെന്തേലും പ്രശ്നം വന്നാ പോലീസ് കേസ് ആയാൽ പോലും കണ്ടെത്തുന്ന ആരെയായിരിക്കും, പ്രതികളാരായിരിക്കും? ഈ പറയുന്ന അനാമിക രേവതിയൊക്കെ ആയിരിക്കില്ലേ? അതുകൊണ്ട് നമുക്ക് ആ കാര്യത്തിൽ ഒരു പേടിയും വേണ്ട, നമ്മൾ കൈകെട്ടി നോക്കിയിരുന്നാ മതി. പക്ഷെ അമ്മ ഒരു പ്രശ്നമുണ്ട് അതിനകത്ത്. ഈ അനാമികയും ഒക്കെ ഇവിടെ ഉണ്ടെങ്കിലും നമുക്ക് കാര്യമുള്ളൂ. അവരെവിടുന്ന് പറഞ്ഞു വിട്ടിട്ടുണ്ടെങ്കിൽ ശരിയാവത്തില്ലെന്ന് പറയണം. അത് ശരിയാ, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റൂടാ മോനെ എന്ന് പറയണം. ഈ സമയത്ത് അനാമികയ്ക്കും രേവതിക്കും നല്ല ടെൻഷനായി. കാരണം നവ്യക്കിട്ട് വെച്ച പണിയാണ്, അത് തിരിഞ്ഞാണ് കൊണ്ടിരിക്കുന്നത്. പിന്നീട് രേവതിനെ വിളിച്ചോണ്ട് പോയി അനാമിക പറഞ്ഞു, അമ്മേ പ്രശ്നമാവെന്ന് ചോദിക്കാം. എനിക്കറിയത്തില്ല, എനിക്ക് നല്ല സംശയമുണ്ട് ഇനി അവളുമാരാ പാല് മാറ്റുമെന്ന്. ആ പാലിനിയിപ്പം ദേവേനെ എടുത്ത് കുടിക്കണമെങ്കിൽ ഒന്നെങ്കിൽ അവൾ ആ പാല് മാറ്റി വെച്ചിട്ടുണ്ടായിരിക്കും എന്ന് പറയാം. അനാമിക പറഞ്ഞു, ഇത് തന്നെയല്ലേ നേരത്തെ സംഭവിച്ചേ ആ പായസത്തിന്റെ കാര്യത്തില്, അങ്ങനെയാണെങ്കിൽ നമ്മൾ പിടിക്കപ്പെടുമോന്ന് ചോദിക്കണം. ഇത് വല്യമ്മയ്ക്ക് എന്തെങ്കിലും ആപത്ത് വന്നിട്ടുണ്ടെങ്കിൽ അതൊന്നും ഓർത്ത് മോളെ നീ വിഷമിക്കണ്ട. ഇതേ ഈ കുറ്റം നമുക്ക് നയനയുടെ തലയിലേക്ക് വെച്ച് കേട്ടാ, അവളാണല്ലോ പാല് തിളപ്പിച്ച് കൊടുത്തയാള്, അപ്പൊ പാലാണ് കുടിച്ചെന്ന് വരും. അപ്പൊ പാല് തിളപ്പിച്ച് വെച്ച ആള് നയനയാണല്ലോ. പക്ഷെ അതിനകത്തൊരു പ്രശ്നമുണ്ടമ്മേ, എന്തായാലും നയന അനിയത്തിക്ക് വേണ്ടി ഇങ്ങനെ അല്ല ചേച്ചിക്ക് വേണ്ടിയിട്ട് അതിനകത്തൊന്നും കലക്കി വെക്കില്ലല്ലോ. അത് ശരിയാണല്ലോ എന്ന് പറയാണ്. അല്ല നമുക്ക് വാദിക്കാം, വേണേ കുഞ്ഞിനെ കളയാൻ വേണ്ടിയിട്ട് അസൂയ മൂത്ത് ചെയ്തതാന്ന്, അതെങ്ങനെയുണ്ട്? പക്ഷെ അതൊക്കെ നമ്മൾ പറയുമ്പോ ഈസിയാ, പക്ഷെ അവരോടൊക്കെ അന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ നമുക്ക് ബുദ്ധിമുട്ടാ. കാരണം മറ്റൊന്നുമല്ല, അവര് ചേട്ടത്തി അനിയത്തിയാ, ഒരിക്കലും അങ്ങനെ ചെയ്യത്തില്ലെന്നറിയാം. പക്ഷെ പുറത്തുനിന്നുള്ളതെന്ന് ആരും ഇല്ല, പിന്നെ നമ്മളാ ഉള്ളത്, സംശയിക്കേണ്ടതായിട്ട് നമ്മളെവിടെ ഉള്ളതെന്ന് പറയണ. അത് ശരിയാ, അങ്ങനെയൊന്നും വരത്തില്ലായിരിക്കും, നീ ഒന്ന് സമാധാനപ്പെട്, മനുഷ്യനാകെപ്പാടെ ടെൻഷനാവെന്ന് പറയണം. ഈ സമയം ഇതൊന്നും മുത്തശ്ശനും മുത്തശ്ശിയൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് അവർ ഈ കാര്യങ്ങളൊക്കെ അറിയുന്നത്. അനിയാണ് ചെന്ന് പറയണേ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മുത്തശ്ശി പറഞ്ഞു, എന്റെ ഭഗവാനെ എന്തായി കേൾക്കുന്നേ എന്ന് പറയണ. മുത്തശ്ശൻ പറഞ്ഞു, ഒരു പക്ഷേങ്കില് ഇനിയിപ്പം വല്ല പ്രഷർ കൂടിയതോ കുറഞ്ഞോ എന്നൊന്നും പറയാൻ പറ്റത്തില്ലോ എന്ന് പറയണം. അനി പറഞ്ഞു, അതൊന്നും അറിയത്തില്ല മുത്തശ്ശ. അല്ല നീ വിളിച്ചു നോക്കിയോന്ന് ചോദിക്കും. ഇല്ല വിളിച്ചല്ല, അവര് ഹോസ്പിറ്റലിൽ എത്താനായിട്ട് സമയമാവുന്നല്ലേ ഉള്ളൂ, കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാന്നോർത്താ ഇരിക്കണെന്ന് പറയണം. മുത്തശ്ശിക്കാണ് ആകെപ്പാടൊരു ആകുലതയാണ്, എന്താണെന്നറിയത്തില്ല. മുത്തശ്ശൻ പറഞ്ഞു, ഞാൻ അപ്പോഴേ മനസ്സിൽ ഓർത്ത കാര്യ, ഭഗവാനെ പിടിച്ച് സത്യം ചെയ്തിട്ടല്ലോ ഓരോ കാര്യങ്ങളൊക്കെ ദേവയാനി ചെയ്തത്. ആദർശം മലയ്ക്ക് പോകണമെന്നൊക്കെ അവള് പറഞ്ഞ കാര്യമാണ്. പക്ഷേങ്കിൽ അവൾ അങ്ങനെ ഒരു സത്യമൊന്നും ചെയ്തിട്ടില്ലായിരുന്നു എന്റെ പേരില്. അവള് ഭഗവാനെ പിടിച്ച് സത്യം ഇട്ടുകൊണ്ട് ചിലപ്പോൾ ദൈവമായിട്ട് കൊടുത്ത ശിക്ഷയാണെന്നും പറയാൻ പറ്റില്ല. അപ്പോഴേ ഞാൻ മനസ്സിൽ കരുതിയ കാര്യമായിരുന്നു ഇതെന്ന് പറയാം. ഇത് കേട്ടത് മുത്തശ്ശി പറഞ്ഞു, അത് ശരിയാ, അതും പറയാൻ പറ്റില്ല. കാരണം ദേവേനോട് അന്നേ പറഞ്ഞ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും നമ്മൾ പരീക്ഷണത്തിനൊന്നും നിൽക്കരുതെന്ന്. പക്ഷേങ്കിൽ എല്ലാം ഒരു കുട്ടികളിയായിട്ട് അല്ലെങ്കിൽ സ്വന്തം ഇഷ്ടത്തിന് വേണ്ടി ചെയ്ത കാര്യങ്ങളൊക്കെ അല്ലേ. ഇനിയിപ്പം എന്ത് ചെയ്യാൻ എന്റെ ഭഗവാനെ കാത്തോണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും പ്രാർത്ഥിക്കാം. ഈ സമയം ഒന്ന് പെട്ടെന്ന് ഇവിടെ ആദർശേട്ട വണ്ടിന്നും പറഞ്ഞുകൊണ്ട് നയന പറയണ. ആദർശോട് ഞാൻ മാക്സ് സ്പീഡിലാണ് നയനെ വിടുന്നതെന്ന് പറയണ. ദേവേനിക്ക് ഒട്ടും വയ്യ. നയനയുടെ മടിയിലേക്ക് കൂടെ തല വെച്ചാ ദേവയാനി കിടക്കുന്നേ. വയ്യാത്തോണ്ട് മാത്രം ദേവേന ഒന്നും മിണ്ടുന്നില്ല. അല്ലെങ്കിൽ ദേവേനയുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ അറിയാം, ഇടയ്ക്ക് ഇങ്ങനെ ഛർദ്ദിക്കാൻ വരുന്നുണ്ട്. അപ്പോഴൊക്കെ നയനയാണ് ഹെൽപ്പ് ചെയ്യുന്നത്. ദേവേനിക്കാണെങ്കിൽ ഒരു ബോധമില്ലാത്തൊരവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ജയനാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. ഈ സമയം ആദർശ് ചോദിക്കുന്നു ജയനോട്, അമ്മയ്ക്ക് എന്ത് പറ്റിയത്, അമ്മ എന്തെങ്കിലും പ്രത്യേകിച്ച് എന്തെങ്കിലും കഴിച്ചോ അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ ഇല്ല, ഒന്നും കഴിച്ചില്ല, ഇന്നത്തെ ദിവസം ഒന്നും കഴിച്ചില്ലാന്ന് തോന്നേ, ആകെപ്പാടെ പാല് മാത്രമേ കുടിച്ചിട്ടുള്ളൂ എന്ന് പറയാണ്. അപ്പൊ പാല് കുടിച്ചെന്ന് പറഞ്ഞു കേട്ടപ്പോ തന്നെ നയനയുടെ മനസ്സിലേക്ക് ഒരു ഇത് കാര്യം വരുന്നുണ്ട്. പാല് കുടിച്ചോ? താൻ നവ്യേച്ചിക്ക് വേണ്ടി കാച്ചി വെച്ച പാലായിരുന്നല്ലോ, അത് അമ്മ എടുത്ത് കുടിച്ചിട്ട്, ഏയ് അമ്മ എടുത്ത് കുടിച്ചിട്ടൊന്നും സംഭവിക്കാൻ വഴിയുള്ളതല്ല, പിന്നെ എന്താ സംഭവിച്ചതെന്ന് അറിയത്തില്ല. അങ്ങനെ നേരെ ഹോസ്പിറ്റലിൽ എത്തുവാണ് അവര്. അങ്ങനെ എത്തിക്കഴിഞ്ഞപ്പോ ഉടനെ പെട്ടെന്ന് തന്നെ സ്ട്രെച്ചറൊക്കെ വരുവാണ്. സ്ട്രെച്ചറെ കിടത്തിയിട്ട് ദേവേനെ അങ്ങോട്ട് കൊണ്ടുപോവാണ്. ആ സമയത്ത് നയനയുടെ അവരുടെ എല്ലാം മനസ്സിൽ ഒരു പ്രാർത്ഥന മാത്രം ഉണ്ടായിരുന്നുള്ളൂ, ഒരാപത്തും സംഭവിക്കില്ല, അമ്മയ്ക്കൊരു കുഴപ്പമൊന്നും ഉണ്ടാവില്ല. സർവ്വ ദൈവങ്ങളെയും വിളിച്ച് നയനയും പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കൊണ്ടുവന്ന ഉടനെ ഡോക്ടർ ഞാൻ നോക്കട്ടെ എന്ന് പറയാണ്. അങ്ങനെ പരിശോധിച്ച് നോക്കിയിട്ട് നേരെ ICUയിലേക്ക് അങ്ങോട്ട് കയറ്റുവാണ്. ഈ സമയത്ത് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, പുറത്ത് നിൽക്കുവാണ്. അപ്പത്തേനും അനിയുടെ കോള് വന്ന് ആദർശിന്റെ ഫോണിലേക്ക്. എങ്ങനെയായി ആദർശേട്ടാ, വല്യമ്മയ്ക്ക് എങ്ങനെയായെന്ന് ചോദിക്കാം. ഒന്നും അറിയത്തില്ല, ഡോക്ടർ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നുള്ളൂ, ഒന്നും അറിയത്തില്ല എന്ന് പറയാണ്. അങ്ങനെ കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, ഇത് ഇച്ചിരി ക്രിട്ടിക്കൽ സ്റ്റേജാണ്, നമുക്ക് ഒരു 24 മണിക്കൂർ കഴിഞ്ഞാൽ എന്തേലും പറയാൻ പറ്റുള്ളൂ എന്ന് പറയാം. ഇത് കേട്ടപ്പോഴത്തേനും നയനിക്കും ആദർശിനൊക്കെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അല്ല, പ്രത്യേകിച്ച് എന്തെങ്കിലും ഫുഡ് അങ്ങനെ എന്തെങ്കിലും കഴിച്ചായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നയന പറഞ്ഞില്ല. പെട്ടെന്ന് ജയൻ പറഞ്ഞു പാല് കുടിച്ചായിരുന്നു പറയണം. എന്തോ ശരീരത്തിൽ എന്തോ വിഷാംശം പോലെ എന്തോ ഒരു സംഭവം കടന്നായിട്ട് എന്തോ മനസ്സിലാവുന്നുണ്ടെന്ന് പറയാണ്. കൃത്യമായിട്ട് അറിയത്തില്ല, പരിശോധിച്ച് നോക്കിയാൽ അറിയത്തുള്ളൂ എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും എല്ലാവരും ഒന്ന് ഞെട്ടുവാണ്. അവർക്ക് എന്താ സംഭവം എന്ന് പോലും അറിയത്തില്ല. അങ്ങനെയൊന്നും ഒരിക്കലും വരാനായിട്ട് വഴിയുള്ളതല്ല, പിന്നെ എങ്ങനെ ഇത് സംഭവിച്ചെന്ന് പോലും അറിയത്തില്ല. അങ്ങനെ ഡോക്ടർ അത് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. പെട്ടെന്ന് നയനോട് ആദർശ് ചോദിച്ചു, അല്ല നീയല്ലേ പാല് കാച്ചി വെച്ചേന്ന് ചോദിക്കാണ്. പാല് മാത്രം കുടിച്ചോളന്നല്ല പറഞ്ഞേ. അതേ ആദർശേട്ടാ, ഞാനിത് നവ്യേച്ചിക്ക് വേണ്ടി കാച്ചി വെച്ച പാലായിരുന്നു പറയാണ്. പിന്നെ അത് അമ്മ എടുത്ത് കുടിച്ച എപ്പോഴാന്ന് എനിക്ക് അറിയത്തില്ല. പിന്നീട് രണ്ടാമത് ഞാൻ വേറെ പാല് കാച്ചി കൊടുക്കുക ചെയ്തെന്ന് പറയാണ്. ഇത് കേട്ടൻ ജയൻ പറഞ്ഞു, പാല് മാത്രം കുടിച്ചോളന്നാ പറഞ്ഞേ, വേറെ എന്തേലും കഴിച്ചോന്ന് എനിക്ക് അറിയത്തില്ല എന്നും കൂടെ ജയൻ പറയുവാണ്. ജയനും കൃത്യമായിട്ട് അറിയത്തില്ലോ കാര്യങ്ങൾ എന്താന്നൊക്കെ. ഈ സമയം അനാമിക എന്ത് ചെയ്യുവാണ്, വേണുവിനെ വിളിക്കുകയാണ്. വേണുവിനെ അവിടെ ഇരുന്നിട്ട് ഇരിക്കപ്രതിയില്ലായിരുന്നു. എങ്ങനെയാ കാര്യങ്ങളൊന്നും അറിയത്തില്ലോ. കോള് വന്നു കഴിഞ്ഞപ്പോ വേണു സന്തോഷത്തോടെ എടുക്കുവാണ്. ഇപ്പൊ അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞു പോയി കാണും. ആ സന്തോഷത്തോടെ കോൾ എടുക്കുവാണ്. കോളത്തിൽ ചോദിച്ചു, എങ്ങനെയായി മോളെ, അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞു പോയി കാണുമല്ലേ എന്ന് ചോദിക്കുക. ഇത് കേട്ടത് അനാമിക പറഞ്ഞു, ഇല്ലച്ചാ, പിന്നെയോ അത് വല്യമ്മയ്ക്കേട്ടാ കിട്ടിയെന്ന് പറയാണ്. ആര്? ദേവയാനിക്കിട്ടോ? അതെ. എന്ത് ചെയ്യാനാന്ന് പറ, ആ പാലെടുത്ത് കുടിച്ച വല്യമ്മയാന്ന് തോന്നേ. വല്യമ്മേനെ ഇപ്പൊ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയെന്ന് പറയണം. ദൈവമേ പെട്ടല്ലോ, ഇനി എങ്ങാനും വല്ല അന്വേഷണം വന്ന് നമ്മൾ കുടുങ്ങൂലോ എന്ന് പറയണം. ഇത് കേട്ടോ അനാമിക പറഞ്ഞു, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, ആകെ പട വല്ലാത്തൊരു വീർപ്പുമുട്ടില്ല. ഇവിടെയാണെങ്കിൽ എല്ലാവരും ആ ടെൻഷനിലിരിക്കുവാന്ന് പറയണം. വേണുവിന് മനസ്സിലായി, ഇതെങ്ങാനും ഇനിയിപ്പൊ പ്രശ്നമായിട്ടുണ്ടെങ്കിൽ താനും തന്റെ മകളും ഭാര്യ എല്ലാവരും കൂടെ കുടുങ്ങും. അത് മാത്രമല്ല അതോടുകൂടി തന്റെ മകളുടെ ജീവിതം അവസാനിക്കുമെന്ന്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്കെല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.